എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സുരക്ഷിതമായിട്ടുമൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഒരു ഞായറാഴ്ചത്തെ കാര്യങ്ങളാണ് കാണിക്കുന്നത്. രാവിലെ പ്രേംചേട്ടൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചന്തയിൽ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ചിക്കനൊക്കെ തലേ ദിവസം തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തൈര്, പച്ചക്കറി, മുട്ട എല്ലാം അതെല്ലാം നമുക്ക് എടുത്തു വെക്കണം. പിന്നെ ഞാൻ രാവിലെ തന്നെ ഒരു പുളിങ്കറി വെക്കാമെന്ന് വിചാരിച്ചു. ചിക്കൻ കറി വെക്കണം, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണം, ചിക്കൻ കുറച്ച് ഫ്രൈ ആക്കണം, ചോറ് വെക്കണം. അതിനിടയ്ക്ക് നൂറായിരം കൂട്ടം പണികൾ വേറെയുണ്ട്. അപ്പോൾ ഇതൊന്നും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ ഞാൻ കാണിക്കണില്ല. അതിനിടയ്ക്ക് ഞാൻ കുറച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചു. കാരണം പുളിങ്കറി വെക്കണതും ചിക്കൻ ഉണ്ടാക്കണതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ എൻ്റെ ഈ പണികളുടെ ഇട ഇടയിൽ കൂടി നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാം. നിങ്ങളെല്ലാവരും ഈ ഒരു കാര്യങ്ങൾ ചെയ്യണതാണ്, ഇതിനിടയിൽ കൂടി കടന്നു പോകുന്നവരാണ് ഓരോ വീട്ടമ്മമാരും. പക്ഷേ അപ്പോഴും എനിക്ക് എന്തൊക്കെയോ നിങ്ങളോട് പറയണമെന്നുണ്ട്. അതുകൊണ്ട് അത് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. കപ്പങ്ങ വീട്ടിലുണ്ടായതാണ്. അതിൽ തൊലിയെല്ലാം ചെത്തിയെടുക്കുന്നു. ആദ്യം പരിപ്പ് അടുപ്പത്ത് അടുപ്പത്ത് വെച്ചു. കപ്പങ്ങ അധികം കഴുകണ്ട, കാരണം എന്താ ഇതൊന്നുമില്ല, കീടനാശിനികളൊന്നും തളിക്കാത്ത നമ്മുടെ വീട്ടിലുണ്ടായ കപ്പങ്ങ ആയതുകൊണ്ട് അതിനത്ര ബുദ്ധിമുട്ടില്ല. അല്ലെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിച്ച പച്ചക്കറിയാണെങ്കിൽ അത് ഉപ്പ് വെള്ളത്തിലിട്ട് വെക്കണം, ആ ഒരു ജോലി കൂടുതലാണ്. ഇതങ്ങനെയില്ല. അപ്പോൾ അതെന്നാലും ഒന്ന് വെറുതെ ഒന്ന് കഴുകിയെടുത്ത് അത് അടുപ്പത്ത് വെച്ചു. അതിനിടയിൽ കൂടി ചിക്കനുള്ള സവോളയൊക്കെ അരിഞ്ഞെടുക്കണു. വെളുത്തുള്ളിയൊക്കെ നേരത്തെ ഞാൻ റെഡിയാക്കി വെക്കും. സമയം കിട്ടുമ്പോഴൊക്കെ വെളുത്തുള്ളിയൊക്കെ അരി നമ്മൾ തൊലിയെല്ലാം കളഞ്ഞ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണോണ്ട് അതൊരു ഈസിയാണ്. ഇന്ന് ഞാൻ പറയാൻ പോണ കാര്യം, വീട്ടമ്മമാരെപ്പോഴും നേരിടുന്നൊരു ചോദ്യം അല്ലെങ്കിൽ ഒരു കാര്യമാണ് എപ്പോഴും നിങ്ങൾക്ക് വീട്ടിലെന്താ ജോലി, മല മറയ്ക്കുകയാണോ? അങ്ങനെ ചോദിക്കാത്ത ഒരു ഭർത്താവ് പോലും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. നൂറിൽ കുറച്ച് പേരുണ്ടാവും, നൂറിലൊരു പത്ത് പേര് കാണുമായിരിക്കും. അത് തന്നെ ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആകെ മൂന്ന് പേരല്ലേ ഉള്ളൂ, ഇത്രയും പാത്രം കഴുകാൻ എവിടുന്നാണ് വരണത്? അങ്ങനെയൊക്കെ എപ്പോഴും ചോദിക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നോടും പ്രേംചേട്ടനും ചോദിച്ചിട്ടുണ്ട്. കാരണം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഭർത്താക്കന്മാരുണ്ട്, ഹെൽപ്പ് ചെയ്യാത്ത ഭർത്താക്കന്മാരുണ്ട്. ചിലർ കുറച്ച് കാര്യങ്ങൾ ചെയ്തു തരും. എങ്കിലും ഒരു വീട്ടിലെ ജോലി പൂർണ്ണമായി ചെയ്തു തരുന്ന ഏതെങ്കിലും ഒരു ഭർത്താവുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്നിട്ട് അവർ നമുക്കൊരു ദിവസം സുഖമായിട്ടിരിക്കാമെന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടോ? ഓരോ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നോക്കുമ്പോൾ ഉപ്പ് തീർന്നു പോയി, അപ്പോൾ ആ ഉപ്പെടുക്കാൻ പോകണം. അങ്ങനെ എന്തൊക്കെ പരിപാടികളാണ് നമ്മുടെ ജീവിതത്തിൽ. നമ്മൾ അടുക്കളയിൽ ധൃതി പിടിച്ച് എന്തെങ്കിലും ചെയ്യുമ്പോഴായിരിക്കും, ഓ വെളിച്ചെണ്ണ പാത്രത്തിൽ വെളിച്ചെണ്ണയില്ല, കടുക് പാത്രത്തിൽ കടുകില്ല, പിന്നെ അതെടുക്കാൻ പോകണം. ഞായറാഴ്ച ആകുമ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും ഗസ്റ്റ് പെട്ടെന്ന് വരും, അപ്പം നമ്മുടെ ജോലികൾ ചുറ്റലാവും. അതിനിടയിൽ കൂടി നമ്മുടെ എല്ലാ കാര്യങ്ങളും നടന്നു പോകണം. നമുക്ക് അടുക്കളപ്പണി മാത്രമല്ല ഒരു വീട്ടമ്മയ്ക്കുള്ളത്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു സ്ത്രീക്കുള്ളത്. പുറത്ത് പല പണികളുണ്ട്, മുറ്റടിക്കണം, ബാക്കി ചുറ്റുള്ള കാര്യങ്ങളെല്ലാം നോക്കണം. പിന്നെ ചെടി വളർത്തുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ എന്നെ പോലെ അവർക്ക് ഈ ചെടികളെല്ലാം നോക്കണം. രാവിലെ അതിന് മഴയില്ലെങ്കിൽ അതിന് വെള്ളം ഒഴിക്കണം. വീട്ടിൽ അലങ്കാര മത്സ്യങ്ങളെയൊക്കെ വളർത്തുന്നുണ്ട് എന്നെ പോലെ, അങ്ങനെയുള്ളവർക്ക് അതിന് ഭക്ഷണം കൊടുക്കാൻ പോകണം. പൂച്ചകളും പട്ടികളും ഉണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണം കൊടുക്കാൻ പോകണം. കോഴികൾ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഭക്ഷണം കൊടുക്കാൻ പോകണം.
അങ്ങനെ എന്തെല്ലാം ജോലികളുടെ ഇടയിൽ കൂടിയാണ് നമ്മുടെ ഒരു ദിവസം കടന്നു പോണത്. ഞായറാഴ്ചയാണെങ്കിൽ എനിക്ക് പണി കൂടുതലാണ്. കാരണം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കുറച്ച് വൈകും, എല്ലാം കുറച്ച് വൈകി വൈകി ആയതുകൊണ്ട് എല്ലാ ജോലികളും കുറച്ച് വൈകും. അപ്പോൾ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് എടുത്തു വെച്ചപ്പോൾ അതിൽ നിന്ന് കുറച്ച് എല്ലില്ലാത്ത കഷ്ണങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചു. മോൾക്കും പ്രേം ചേട്ടനും വലിയ ഇഷ്ടമാണ്, ഞാൻ കഴിക്കാറില്ല കേട്ടോ. ഞാൻ ചിക്കനൊക്കെ വല്ല അപൂർവമായിട്ടേ കഴിക്കുള്ളൂ, എനിക്ക് തോന്നണം. അപ്പോൾ അതൊക്കെ ഒന്ന് ചിക്കൻ പൊരിച്ചതിനൊരു ഒരു മസാലപ്പൊടി വാങ്ങിക്കാൻ കിട്ടും, അതിലൊക്കെ ഇട്ടൊന്ന് പുരട്ടി മാറ്റി വെച്ചു. നമ്മളെപ്പോഴും എന്താ വിചാരിക്കുക, നമ്മുടെ വീട്ടിലുള്ളവർ നല്ല ഭക്ഷണം കഴിക്കണം, അതിനുവേണ്ടി നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, അതെല്ലാം നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. എനിക്ക് അങ്ങനെയാണ് കേട്ടോ. ഞാൻ എന്ത് ഇതാണെങ്കിലും എനിക്ക് ഒരു ജോലിയും ബുദ്ധിമുട്ടായിട്ട് തോന്നാറില്ല. എത്ര അസുഖങ്ങളുള്ള ഒരാളാണ് ഞാൻ, എന്നാൽ പോലും അതൊന്നും ഞാൻ കണക്കാക്കാറ് പോലില്ല. ആർക്കും അറിയില്ല എനിക്ക് ഇത്ര അസുഖം ഉണ്ടെന്നുള്ള കാര്യം തന്നെ. അപ്പം ഞാൻ രാവിലെ എഴുന്നേൽക്കണു, ഞാൻ എന്നും രാവിലെ നാല് നാലിനും അഞ്ചിനും ഇടയ്ക്ക് എഴുന്നേൽക്കും കേട്ടോ. എനിക്കല്ലാതെ വൈകി എഴുന്നേൽക്കണ ഇഷ്ടമില്ല. അങ്ങനെ എല്ലാ ജോലികളും വളരെ സന്തോഷത്തോടെ ചെയ്യ ചെയ്താണ് എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കി കൊടുക്കണത്. നമ്മൾ അങ്ങനെ വേണം ചെയ്യാൻ. ജോലി ദേഷ്യത്തോടു കൂടെയും മറ്റുള്ളവരെ പ്രാഗിക്കൊണ്ടും ഒന്നും ജോലി ചെയ്യരുത് കേട്ടോ. നമ്മൾ സന്തോഷത്തോടെ മനം നിറഞ്ഞ് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ആ ഭക്ഷണത്തിന് നല്ല സ്വാദായിരിക്കും. പക്ഷേ അങ്ങനെയൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഒരു നല്ല വാക്ക് മറ്റുള്ളവരിൽ നമ്മൾ ആഗ്രഹിക്കില്ലേ? അതെല്ലാവരും ആഗ്രഹിക്കും. ഓ, ഇന്ന് ഇത്രയും നന്നായിട്ടുണ്ടല്ലോ ഉണ്ടാക്കിയത്, എന്താ നിൻ്റെ ജോലി ഇതുവരെ കഴിഞ്ഞില്ലേ, കുറേ നേരമായല്ലോ അടുക്കളയിൽ നിൽക്കണോ, നിനക്ക് എത്ര ജോലിയാണല്ലേ, കുറച്ച് കഷ്ടപ്പാടാണ് നിൻ്റെ ജീവിതം, ഇങ്ങനെയൊന്നും നമ്മളോട് ആരും പറയാറില്ല അല്ലേ? ഇവിടെ പ്രേംചേട്ടൻ ഞായറാഴ്ച കുറച്ച് ജോലികളൊക്കെ ചെയ്തു തരും കേട്ടോ. വീടൊക്കെ ക്ലീൻ ചെയ്യും, അടിച്ചു വാരി തുടയ്ക്കും, മുറ്റത്ത് പുല്ലെല്ലാം പറിക്കും, ടെറസിൻ്റെ മുകളിലെ ചവറെല്ലാം കളയും, അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷേ അപ്പം തന്നെ ആൾ അവശനായിട്ട് വന്നിരിക്കും, അയ്യോ എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ എന്താ കുറച്ച് വെള്ളം കഴി കുടിക്കുക, അല്ലെങ്കിൽ കുറച്ച് ഒരു പഴം തിന്നുക എന്നൊക്കെ പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്കത് ചെയ്യുമ്പോൾ തന്നെ വയ്യാണ്ടാവും. നമുക്കാണെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യുമ്പോൾ അങ്ങനെ ഒരു തളർച്ചയും തോന്നില്ല. കാരണം നമ്മൾ ദിവസവും ഇത്രയും ജോലികൾ, ഈ ജോലികളെല്ലാം നമ്മൾ ദിവസവും ചെയ്യണതാണ്. അതിൻ്റെ കൂടെ കുക്കിങ്ങും ബാക്കി എല്ലാ കാര്യങ്ങളും. ഓ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ഇരിക്കാൻ ഒരു ഒരു തുള്ളി സമയം കിട്ടില്ല. കാരണം നമ്മൾ ജനലിൻ്റെ പൊടി, ഓരോ സ്ഥലത്തെയും പൊടികളൊക്കെ തുടച്ച് തുടച്ച് അങ്ങനെ ദിവസവും അത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒട്ടും സമയം കിട്ടില്ല. അതുകൊണ്ട് ഒന്ന് ഒന്നരാടം വിട്ട ദിവസങ്ങളിലൊക്കെയാണ് ഞാനതൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ എനിക്ക് ഫുൾ ടൈം ഞാൻ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടേ ഇരിക്കേണ്ടി വരും. അത് കുറച്ച് വൃത്തി കൂടിയുള്ള ആൾക്കാരാണെങ്കിൽ നോക്കുകയും വേണ്ട. പക്ഷെ നമ്മളെപ്പോഴും വൃത്തിയായി തന്നെ നമ്മൾ അടുക്കള സൂക്ഷിക്കണം കേട്ടോ. അടുക്കളയെന്നല്ല, വീടും പരിസരവും അടുക്കളയും ഒക്കെ വൃത്തിയായി സൂക്ഷിക്കണം. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് എല്ലാം ചെയ്യണത്. അപ്പം നമ്മുടെ മക്കൾ, ഭർത്താവ്, അല്ലെങ്കിൽ അമ്മ, അച്ഛൻ, അവരെല്ലാവരും നല്ല ആരോഗ്യത്തോടെ ഇരിക്കണത് ആരുടെ കയ്യിലാണ്? നമ്മുടെ കയ്യിലാണ് ആ കാര്യങ്ങളെല്ലാം ഇരിക്കണത്. നമ്മൾ വൃത്തിയായി സൂക്ഷിച്ചാൽ മാത്രമാണ് എല്ലാ കാര്യങ്ങളും ചെയ്താലാണ് ബാക്കിയുള്ളവർക്കും നല്ല ആരോഗ്യത്തോടെ ഇരിക്കാനായിട്ട് സാധിക്കുള്ളൂ, ബാക്കി എല്ലാവരും. അപ്പോൾ നമ്മളതനുസരിച്ചിട്ട് വേണം എല്ലാം ചെയ്യണമെങ്കിൽ. പക്ഷേ ഇതെല്ലാം ചെയ്യും, നമ്മൾ സന്തോഷത്തോടെ ചെയ്യുമ്പോൾ നമുക്കൊരു നല്ല വാക്ക് നമ്മൾ പ്രതീക്ഷിക്കേണ്ട, എല്ലാവരും പ്രതീക്ഷിക്കേണ്ടത്. ഏതോ ഒരു സിനിമ കണ്ടപ്പോൾ സുരാജിൻ്റെ സിനിമ വന്നിരുന്നു, പേരിപ്പോൾ ഓർമ്മയില്ല. ആ സിനിമ കണ്ടിട്ട് കുറച്ച് ദിവസം എല്ലാ ഭർത്താക്കന്മാരും ഭാര്യമാരെ സഹായിച്ചു എന്നൊക്കെ ഞാൻ പറയണ കേട്ടിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ തന്നെയുള്ളവർ കുറച്ച് പേര് പറയണ കേട്ടിട്ടുണ്ട്. പിന്നെ അവരെല്ലാം അത് മറന്നുപോയി. അവർ വീണ്ടും പഴയ കാലത്തേക്ക് തന്നെ തിരിച്ചു പോയി. എന്താ ഇത്ര സഹായിക്കാനുള്ളത്, ഇവർക്കെന്താ ജോലി? ഈ ജോലിക്കാരിയായിട്ടുള്ള ഒരു ഒരു വീട്ടമ്മ, ഒരു ഒരു സ്ത്രീയാണെങ്കിൽ അവരെന്തെല്ലാം കഷ്ടപ്പാട്, കുട്ടികളുണ്ടെങ്കിൽ അവരെ പഠിപ്പിക്കണം, വൈകുന്നേരം വന്ന് ബാക്കി എല്ലാ ജോലികളും ചെയ്യണം, അങ്ങനെ അങ്ങനെ അവർ ജീവിതം അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കണം.
ഏറ്റവും കഷ്ടപ്പാടുള്ള ജോലി എന്താ? പാത്രം കഴുകൽ. ഇത്രയും പണിയെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ കുന്നുകൂടിയ പാത്രങ്ങൾ. അപ്പോൾ ഇവിടെ പ്രേംചേട്ടൻ ചോദിക്കും, മൂന്ന് പേർക്ക് ഇത്രയും പാത്രങ്ങളോന്ന്. എനിക്കപ്പോൾ ചിരി വരും. നമ്മളൊരു പാത്രത്തിലാണോ ഉണ്ടാക്കുന്നതും കഴിക്കണതും ഒക്കെ? അല്ലല്ലോ, പല പല പാത്രങ്ങളിലല്ലേ. അതൊന്നും പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ പറയാറുമില്ല. അങ്ങനെ പാത്രങ്ങൾ കുന്നുകൂടി കിടക്കുമ്പോൾ നമ്മൾക്ക് സങ്കടം തോന്നും. അപ്പം ഞാനാണെങ്കിൽ അപ്പം തന്നെ കഴുകി വെക്കും. ഇന്നാണെങ്കിൽ ഒന്നിനും സമയം കിട്ടിയില്ല. അവിടെ അങ്ങനെ കുന്നുകൂടി കിടന്നു. ആ പാത്രങ്ങളെല്ലാം കഴുകി കഴുകി വൃത്തിയാക്കി. ഏതോ സിനിമയിലെ ഹരിശ്രീ അശോകൻ പറഞ്ഞ പോലെ പാത്രം കഴുകി കഴുകി ഭക്ഷണം കഴുകി കഴിക്കുമ്പോൾ എനിക്ക് കൈ കഴുകേണ്ട ആവശ്യമില്ല. അതെന്നെ എനിക്കല്ല, എല്ലാ വീട്ടമ്മമാർക്കും അങ്ങനെയായിരിക്കും. അവർ വിചാരിക്കും, ഈശ്വര ഇത്രയും പാത്രങ്ങളോ, എവിടുന്നാണാവോ ഇത്രയും പാത്രം വരുന്നത് എന്നോർത്ത് നമുക്ക് തന്നെ അത്ഭുതം തോന്നും. പാത്രം കഴുകലും സിങ്ക് കഴുകലും മാത്രമാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ചെയ്യണ കാര്യം. കുക്കിംഗ് പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞാൽ ഈ പാത്രങ്ങൾ അങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇത് കഴിയുമ്പോഴേക്കും ഊണ് കഴിക്കും, ഊണ് കഴിക്കുമ്പോൾ ആ പാത്രങ്ങളെല്ലാം വരും. അത് കഴിഞ്ഞു ചായ, ചായ കഴിഞ്ഞാൽ വീണ്ടും ആ പാത്രങ്ങൾ. അങ്ങനെ ജീവിതത്തിൽ നമ്മുടെ പകുതി സമയവും നമ്മൾ പാത്രം കഴുകി തീർക്കുകയാണെന്നാണ് എനിക്ക് തോന്നിയേക്കുന്നത്. പിന്നെ വലിയ വലിയ പണക്കാർക്ക് ഡിഷ് വാഷറൊക്കെ ഉണ്ടാവും കേട്ടോ, പാത്രങ്ങളൊക്കെ കഴുകണ മെഷീനൊക്കെ ഉണ്ടാവും. ഞാൻ അവരെക്കുറിച്ചല്ല പറയണത്, സാധാരണക്കാരായിട്ടുള്ള നമ്മളെപ്പോലത്തെ ആൾക്കാരെ പറ്റിയാണ് ഞാൻ പറയണത്. അപ്പം നിങ്ങൾക്ക് ഈ ഈ വീഡിയോ കണ്ടിട്ട് എന്താ തോന്നണേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനത്തെ അനുഭവങ്ങളായിരിക്കും അല്ലേ? അപ്പോൾ എനിക്കിത് ഒരു യൂട്യൂബർ എന്ന നിലയ്ക്ക് എനിക്കിത് എല്ലാവരോടും ഒന്ന് പറയണമെന്ന് തോന്നി. നമ്മുടെ മനസ്സിലെ കാര്യങ്ങൾ ആരെങ്കിലുമൊക്കെ ഒന്ന് കേൾക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ, പ്ലീസ്. ഞാൻ കഴിഞ്ഞ വീഡിയോകളൊന്നും എൻ്റെ ഓടിയിട്ടില്ല. അതിന് മുമ്പ് എല്ലാ വീഡിയോ നന്നായിട്ട് ഓടിയിട്ടുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ഒന്നും ഓടിയിട്ടില്ല. ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്താൽ മാത്രമാണ് എനിക്ക് ആ നൂറ് ഡോളർ എന്നുള്ള സ്വപ്നം ഒന്ന് കിട്ടുള്ളൂ. അത് കിട്ടിക്കഴിഞ്ഞിട്ട് വീഡിയോ ചെയ്തില്ലെങ്കിലും വേണ്ടില്ല എന്നാണ് എൻ്റെ ഒരു വിചാരം. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണം. നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ് മുന്നോട്ട് പോകാനുള്ള എൻ്റെ ഒരു ശക്തി. അപ്പോൾ ഈ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഇതുപോലെ ഒരു യൂട്യൂബർ അല്ലാത്ത ഒരാൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾ ഒന്ന് ചിന്തിച്ച് നോക്കണം. ഇത്രയും ജോലികളുടെ ഇടയ്ക്കാണ് ഇതെല്ലാം ഓരോ സ്ഥലത്തും നമ്മൾ സ്റ്റാൻഡ് കൊണ്ടുവച്ച് വീഡിയോ എടുത്ത് എന്ത് കഷ്ടപ്പാടെന്ന് വെച്ചാൽ അത് ചെയ്യുമ്പോഴേ നമുക്കറിയുള്ളൂ. അപ്പോൾ ചോദിക്കും, നിങ്ങളെന്തിനാ അങ്ങനെ കഷ്ടപ്പെടണേ? കാരണം ജോലിയില്ല. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കഷ്ടപ്പെടുന്നത്. നിങ്ങൾ ഓരോരുത്തരും ചെയ്യണ ജോലി പോലെ തന്നെയാണ് ഞങ്ങളുടെ ഓരോ യൂട്യൂബർമാരുടെയും ജോലി. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഛേദമില്ലാത്തൊരു ഉപകാരം ഞങ്ങളുടെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ആ ലൈക്ക് ഒന്ന് ചെയ്തേക്കാം. ഒരു നഷ്ടം വരാൻ പോണില്ലല്ലോ, ലൈക്ക് കിട്ടട്ടെ, അത് കാണുമ്പോൾ വലിയ സന്തോഷമാണ്. അങ്ങനെ ആ ലൈക്കും നിങ്ങളുടെ കമൻറ്റുകളും എല്ലാം കാണുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയോ. ജീവിതത്തിൽ എന്തെങ്കിലും സന്തോഷം ഞങ്ങളും അനുഭവിക്കട്ടെ. കണ്ടോ, എല്ലാ ജോലികളും കഴിഞ്ഞു, അടുക്കളയെല്ലാം ക്ലീൻ ചെയ്തു, പണ്ടത്തെ പോലെയായി. പക്ഷേ വീണ്ടും മൂഷിക സ്ത്രീ വീണ്ടും മൂഷിക സ്ത്രീയായി എന്ന് പറഞ്ഞ പോലെ കുക്കിംഗ് കഴിഞ്ഞാൽ വീണ്ടും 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 കുക്കിംഗ് വന്നു, പാത്രം കഴുകിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഇന്നത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. കണ്ടോ, വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ട്. ചോറ് കുക്കറിലാണ് വെച്ചത്, നല്ല ചോറായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.